നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ആകാശത്തുകൂടി പോകുന്ന വയ്യാവേലി ഏണി വെച്ച് പിടിച്ച് സഖാക്കളുടെ തന്നെ തെറിവിളി കേൾക്കാൻ കഴിയുമോ? But Deepa teacher can. RSS ഗണഗീതം അടിച്ചു മാറ്റി FBയിൽ പോസ്റ്റിട്ട ദീപ നിശാന്തിനെ ചവിട്ടി പുറത്താക്കണമെന്നാണ് സഖാക്കളുടെ ആവശ്യം. ഇടത് ഗ്രൂപ്പുകളിൽ ദീപ ടീച്ചർക്ക് പൂരത്തെറിവിളിയാണ്. കവിത കള്ളിയെന്ന് പണ്ടേ ഇരട്ടപ്പേരുണ്ട്. അതിന്റെ കൂടെയാണ് ഇപ്പോൾ കമ്മിണി മാറി സംഘിണിയായെന്ന് ട്രോള് വരുന്നത്. സംഘി ഗ്രൂപ്പുകൾ ദീപാ നിശാന്തിനെ എടുത്തിട്ട് പൊങ്കാലയിടുകയാണ്. കൂടെ ഇടുത്തി പോലെ കമ്മികൾ ദീപ ടീച്ചർക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. ഗണഗീതം പോസ്റ്റ് ചെയ്ത് സ്വയം എയറിൽ കയറിയ ദീപാ നിശാന്തിനെ MV ഗോവിന്ദനും തള്ളിപ്പറയും. അതിനാരാണ് ഈ ദീപയെന്ന് സഖാവ് ചോദിക്കും. ഇതോടെ സ്വയം പ്രഖ്യാപിത കമ്മിണിയുടെ കമ്മി ലേബൽ അഴിച്ചു വെക്കേണ്ടി വരുമോ ആവോ? ഗണഗീതം അടിച്ചു മാറ്റിയ ദീപാ നിശാന്തിന്റെ പ്രവർത്തനം CPMന് വലിയ ക്ഷീണമുണ്ടാക്കിയിരിക്കുകയാണ്. CPM cyber ഗ്രൂപ്പുകളിൽ ദീപയ്ക്ക് നേരെ വാളെടുത്തിരിക്കുകയാണ് സഖാക്കൾ. ഇതിനെയൊക്കെ എന്തിന് പാർട്ടി താങ്ങണം, ചവിട്ടി പുറത്താക്കണം എന്നൊക്കെയാണ് കമന്റുകൾ വരുന്നത്. സഖാക്കളുടെ കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ് ദീപ. ഇതുപോലെ ഓരോ വള്ളിക്കെട്ട് പിടിക്കുമ്പോൾ CPM ആണ് ദീപാ നിശാന്തിനെ ഇതുവരെ പൊതിഞ്ഞ് സംരക്ഷിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇത്തവണ എടുത്ത് താഴെയിട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ CPM BJP അന്തർധാര വലിയ ചർച്ചയാണ്. ഇന്നത്തെ കമ്മി നാളത്തെ സംഘി എന്ന ആക്ഷേപമുണ്ട്. പിണറായി മുതൽ EP Jayarajan വരെ BJP ബന്ധത്തിന്റെ പേരിൽ നിന്നുരുകുന്നു. അതിന്റെ കൂടെ കൂടെയുള്ള തൊട്ടികളും തോൽവികളും എല്ലാം സംഘി ചായ്വ് കാണിച്ചാൽ ഇതെങ്ങനെ ശരിയാകും? ഞങ്ങളുടെ ഉള്ളിലെ വിഗ്രഹം വീണുടഞ്ഞുപോയി. കവിത മോഷ്ടിച്ചാലും കഥ മോഷ്ടിച്ചാലും കൂടെ നിന്നേനെ, പക്ഷേ സംഘീഗാനം മോഷ്ടിച്ചതിന് മാപ്പില്ല ടീച്ചറെ. സംഭവം ഉൾട്ടയായി എന്ന് മനസ്സിലായപ്പോൾ സംഘപരിവാറിനെ കളിയാക്കിയതാണെന്ന കാർഡ് ഇറക്കി നോക്കി. പക്ഷെ അതും അങ്ങോട്ട് ഏറ്റിട്ടില്ല. അങ്ങനെ കളിയാക്കാൻ നോക്കിയതാണെങ്കിലും ബോംബ് സ്വന്തം മൂട്ടിൽ തന്നെ വീണാണ് പൊട്ടിയിരിക്കുന്നത്. കുറച്ചു കാലത്തേക്ക് ഇനി ദീപാ നിശാന്തിന് നല്ല ക്ഷീണം ഉണ്ടാകും. UKയിൽ ചെന്നിട്ട് അവിടുത്തെ പച്ചപ്പിനിടയിൽ നിന്ന് ഫോട്ടോ എടുത്ത് ഒരു കുറിപ്പും കൊടുത്ത് FBയിൽ പോസ്റ്റ് ചെയ്തപ്പോൾ ദീപാ നിശാന്ത് അറിഞ്ഞതേയില്ല പണി 18-ന്റേത് പിന്നാലെ വരുന്നുണ്ടെന്ന്. പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങൾ ഉണ്ടിവിടെ, പൂങ്കാവനങ്ങൾ ഉണ്ടിവിടെ. ഇലയും ഇതളും പൂവും മൊട്ടും ഇറുത്തെടുത്തർപ്പിച്ചിടാൻ തലകുമ്പിട്ട് തരും പൂങ്കൊമ്പുകൾ തഴച്ചു വളരുന്നുണ്ടിവിടെ. അമരരാകുക പ്രിയരെ. ഇതായിരുന്നു ദീപ ടീച്ചർ കുറിച്ചത്. ഇത് RSS ഗണഗീതത്തിലെ വരികളാണ്. എന്തിനിത് കുറിച്ചു എന്നതാണ് സഖാക്കളുടെ ചോദ്യം. CPMന്റെ മനുഷ്യരാകണം മനുഷ്യരാകണം ഈ വരികൾ കുറിക്കാമായിരുന്നല്ലോ, എത്ര മനോഹരമായിരുന്നു. എന്നിട്ട് അമരരാകുക പ്രിയരെ എന്നും. അമരരാകുക പ്രിയരെ എന്നായിരിക്കില്ല, ജൂൺ 4-ന് ശേഷം താമരയാകുക പ്രിയരെ എന്നായിരിക്കുമെന്ന് ഒരു ഒന്നാം തരം ട്രോള് വന്നിട്ടുണ്ട്.
കാരണം അതാണല്ലോ ഇപ്പോഴത്തെ അവസ്ഥ. ഗണഗീതം പോസ്റ്റ് ചെയ്തത് മുതൽ തുടങ്ങിയ പണി ഇതുവരെ ദീപ ടീച്ചർക്ക് തീർന്നിട്ടില്ല. സ്വന്തം പല്ലിനിട കുത്തി നാറ്റിക്കുകയാണ് ദീപ നിശാന്തും കൂട്ടരും. ഇടത് സഹയാത്രികയും അധ്യാപികയുമായ ദീപ നിശാന്ത് RSSന്റെ ഗണഗീതത്തിലെ വരികൾ ഫേസ്ബുക്ക് പോസ്റ്റിനോടൊപ്പം ഉൾപ്പെടുത്തിയതിൽ വലിയ വിമർശനമാണ് പല കോണിൽ നിന്നും വരുന്നത്. ഇടത് ഗ്രൂപ്പുകളിൽ നിന്ന് കട്ടക്കലിപ്പാണ്. പോസ്റ്റിനെ വിമർശിച്ച് ഇപ്പോൾ എഴുത്തുകാരനും ഇടത് സഹയാത്രികനുമായ ഡോക്ടർ NR ഗ്രാമപ്രകാശിനെതിരെ ആരോപണവുമായി ദീപ ടീച്ചറും വന്നിട്ടുണ്ട്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുകയാണ് ഇരുവരും ചേർന്ന്. തന്റെ പുസ്തകമായ കുന്നോളമുണ്ടല്ലോ ഭൂതകാല കുളിർ എന്നതിന്റെ പ്രകാശന ചടങ്ങിലേക്ക് ഗ്രാമപ്രകാശ് BJP നേതാവിനെ ക്ഷണിക്കാൻ ശ്രമിച്ചുവെന്ന് ദീപ നിശാന്ത് ഇപ്പോൾ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഗണഗീതത്തിലെ വരികൾ പോസ്റ്റ് ചെയ്തതിന് ദീപ നിശാന്തിനെതിരെ ഗ്രാമപ്രകാശ് വലിയ രീതിയിലുള്ള രോഷപ്രകടനം നടത്തിയിരുന്നു. ഇതിന് മറുപടിയുമായിട്ടാണ് ദീപ നിശാന്ത് ഇപ്പോൾ ഇങ്ങനെ വന്നൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അതായത് തന്റെ ഒരു പുസ്തക പ്രകാശനത്തിന്റെ ചടങ്ങിലേക്ക് RSS നേതാവിനെ ക്ഷണിക്കാൻ ഗ്രാമപ്രകാശ് നിർബന്ധം ചെലുത്തിയെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇടത് ചായ്വുള്ള ഒരാൾ ഗണഗീതം ഉദ്ധരിക്കുകയില്ല എന്നാണ് ഡോക്ടർ NR Gramaprakash ഫേസ്ബുക്കിൽ കുറിച്ചത്. ദീപാ നിശാന്ത് ഗണഗീതം പകർത്തി എഴുതിയതിനെ ആക്ഷേപിച്ച് കുറെ പോസ്റ്റുകൾ വായിച്ചു. ഏത് കവിത ഉദ്ധരിക്കണമെന്നത് അവരുടെ സ്വാതന്ത്ര്യം. ഇടതുപക്ഷ സഹയാത്രിക എന്നാണവരെ എതിർപക്ഷം വിശേഷിപ്പിക്കുന്നത്. ഇടത് ചായ്വുള്ള ഒരാൾ ഗണഗീതം ഉദ്ധരിക്കുകയില്ല, അനുകരിക്കുകയുമില്ല. ഉദ്ധരിക്കൽ ഒരു തരത്തിൽ അംഗീകരിക്കലാണ്. ഗണഗീതത്തിൽ നിന്ന് ഇഷ്ടപ്പെട്ട ഒരു ഭാഗം എടുത്തതായാൽ പോലും യോജിക്കാനാകില്ല. ഗ്രാമപ്രകാശ് ഇങ്ങനെയാണ് വലിയ രോഷം പ്രകടിപ്പിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. ഗ്രാമപ്രകാശിന് മറുപടിയുമായി ദീപയും രംഗത്ത് വന്നതോടെ ഇരുവരും തമ്മിൽ ഇപ്പോൾ തുറന്ന പോരായി മാറിയിരിക്കുകയാണ്. അതിന്റെ അറ്റത്തുള്ള സ്മൈലി മനസ്സിലാക്കാത്ത ആളല്ല മാഷെന്നായിരുന്നു വിശ്വാസം. ആ പോട്ടെ, വർഷങ്ങൾക്ക് മുൻപ് 2015 നവംബർ മാസത്തിൽ കേരള സാഹിത്യ അക്കാദമിയിൽ വെച്ച് കുന്നോളമുണ്ടല്ലോ ഭൂതകാല കുളിർ എന്ന പുസ്തകത്തിന്റെ പ്രകാശനത്തിന്റെ ചുക്കാൻ പിടിച്ചുകൊണ്ട് ആദ്യഘട്ടത്തിൽ മാഷടക്കമുള്ളവർ മുന്നിട്ട് നിന്നതോർക്കുന്നു. അന്ന് മാഷ് എന്നോടൊരു കാര്യം പറഞ്ഞതോർക്കുന്നു. മാഷിന്റെ സുഹൃത്തായ കേരളവർമ്മയിൽ പഠിച്ചിരുന്ന ചാനൽ ചർച്ചയിൽ വിഷം വമിപ്പിക്കുന്ന തൃശൂരിലെ പ്രമുഖ BJP നേതാവിനെ ആ ചടങ്ങിലേക്ക് ക്ഷണിക്കാമെന്നും പുസ്തകം ഏറ്റുവാങ്ങിപ്പിക്കാനോ മറ്റോ വേദിയിൽ കയറ്റിയിരുത്താമെന്നും മാഷ് പറഞ്ഞപ്പോൾ ഞാനത് വേണ്ടെന്ന് പറഞ്ഞതും മാഷിന് നീരസമായതും വെറുതെ ഓർക്കുന്നു. അവസരവാദികളുടെ വാഴ്ത്തൽ സംഘത്തിൽ ഞാൻ അന്നും ഇന്നും ഇല്ലാത്തതിൽ വ്യക്തിപരമായി അഭിമാനമുണ്ട് മാഷേ. ഇതായിരുന്നു ദീപയുടെ മറുപടി.
ഇതും തീർന്നില്ല, ഇതിനു മറുപടിയുമായി ഗ്രാമപ്രകാശ് പിന്നെയും രംഗത്തെത്തി. നിരുത്തരവാദ പ്രസ്താവന പിൻവലിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. സ്മൈലി ഇട്ടാലും ഇല്ലെങ്കിലും അത് ഉദ്ധരിച്ചത് നന്നായില്ല. എത്രയോ നല്ല കവിതകളുണ്ട് ഒരു മലയാളം ടീച്ചർക്ക് കണ്ടുപിടിക്കാൻ. പുസ്തക പ്രകാശനത്തിന് ചുക്കാൻ പിടിച്ചത് ഞാനല്ല. ഇപ്പറഞ്ഞയാളെ ക്ഷണിക്കുന്ന കാര്യം പറഞ്ഞിട്ടുമില്ല. ഇത്തരം അയഥാർത്ഥ വസ്തുതകളാണോ കുറിപ്പുകൾ? ഇങ്ങനെ വ്യാജങ്ങൾ പ്രചരിപ്പിക്കരുത്. ഇപ്പറഞ്ഞയാളെ ഒരു കാരണവശാലും ഞാൻ പറയില്ല. അതിന് കാരണങ്ങളുമുണ്ട്. ദീപയ്ക്ക് ആളെ തെറ്റിയതാകും. ഈ നിരുത്തരവാദ പ്രസ്താവന പിൻവലിക്കണമെന്നായിരുന്നു ഗ്രാമപ്രകാശിന്റെ മറുപടി. എന്നാൽ തന്റെ പ്രസ്താവന പിൻവലിക്കില്ല എന്ന് ദീപാ നിശാന്ത് വ്യക്തമാക്കി. ഒരു പിൻവലിക്കലുമില്ല, മാഷ് പറഞ്ഞ കാര്യം തന്നെയാണ്. ഞാൻ മാത്രമല്ല അക്കാര്യം അറിഞ്ഞിട്ടുള്ളത്. അത് കേട്ട പലർക്കും അതിൽ അത്ഭുതവുമില്ലായിരുന്നു. മാഷിനെ പറ്റി അവർക്ക് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. എനിക്കായിരുന്നു അത്ഭുതം. കൂടുതൽ പറയാൻ ഞാൻ തയ്യാറാണ് മാഷെ. അത് പറയിക്കാതിരിക്കാനാണ് മാഷ് ശ്രദ്ധിക്കേണ്ടത്. അധികാരത്തിന് വേണ്ടിയുള്ള കസർത്തുകൾ നടക്കാത്തതുകൊണ്ട് നഷ്ടങ്ങളെപ്പറ്റി എനിക്ക് വേവലാതിയൊന്നുമില്ല. പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുന്നു. മാഷ് മാനനഷ്ടത്തിന് കേസ് കൊടുത്തേക്കൂ എന്നായിരുന്നു ദീപയുടെ മറുപടി. എന്തായാലും ഇട്ട ഒരു പോസ്റ്റിന്റെ പേരിൽ ഇപ്പോൾ വലിയ ഒരു യുദ്ധമാണ് മുറുകി നിൽക്കുന്നത്. ഇവരിൽ ആർക്കാണ് ഇപ്പോൾ സംഘി ചായ്വുള്ളതെന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. എന്തായാലും ഗണഗീതത്തിന്റെ വരികൾ പോസ്റ്റ് ചെയ്തെങ്കിലും താഴെ ഞാനൊരു സ്മൈലി ഇട്ടതുകൊണ്ട് സംഘികളെ കളിയാക്കിയതാണ് എന്ന് ദീപ ടീച്ചർ പറയുകയാണ്. എത്ര കളിയാക്കാൻ ശ്രമിച്ചാലും അത് മനസ്സിലാകാതെ പോയത് ഈ സഖാക്കൾക്ക് തന്നെയാണല്ലോ ടീച്ചറെ. അതാണ് ഏറ്റവും കഷ്ടം. കാരണം എതിർപക്ഷത്തുള്ളവരല്ല, ഇപ്പോൾ കൂട്ടത്തിലുള്ള സഖാക്കൾ തന്നെയാണ് ദീപ ടീച്ചറിനെ എയറിൽ നിർത്തി അമ്മാനമാടിക്കൊണ്ടിരിക്കുന്നത്. News desk Malayalivartha Inside.